യേശു പറഞ്ഞു, ഞാൻ ഈ മന്ദിരം മൂന്ന് ദിവസം കൊണ്ട് മന്ദിരം പൊളിച്ചിട്ട് പണിയും. ശിഷ്യന്മാർ തിരിച്ചു പറ, അവർ പറയാ, പരീശന്മാർ പറയാണ്, ഈ മന്ദിരം, ഈ ദൈവാലയം ഉണ്ടാക്കിയത് നാൽപ്പത്താറ് സംവത്സരം കൊണ്ടാ. ഒരു നാൽപ്പത്തഞ്ച് വർഷമായിക്കോട്ടെ, നാൽപ്പത്താറ് സംവത്സരം ദൈവം പണിഞ്ഞ മന്ദിരം എന്ന് പറഞ്ഞ ചർച്ചിനാണ് പറഞ്ഞേ. യേശു സംസാരിക്കുന്നതിന്റെ ക്രൂശീകരണത്തെ കുറിച്ചാ. ഞാനാ സഭ, ഞാനാ തകരാൻ പോകുന്നത്. ഞാൻ ആദ്യം നിങ്ങൾക്ക് വേണ്ടി തകരും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അടികൊള്ളും, ഞാൻ നിന്ദകൾ സഹിക്കും. പക്ഷെ മൂന്നാം ദിവസം ഞാൻ തന്നെ പുനരുത്ഥാനത്തിൽ ഉയർത്തെഴുന്നേക്കും. മർമ്മം പിടികിട്ടിയോ? ഓ, മർമ്മം പിടികിട്ടെ. ഞാൻ അടികൊള്ളും, ഞാൻ നിന്നെ സഹിക്കും, ഇതെല്ലാം ഞാൻ സഹിക്കും. പക്ഷെ മൂന്നാം ദിവസം ഞാൻ തന്നെ ഉയർത്തെഴുന്നേക്കും. മന്ദിരം പൊളിച്ച് മൂന്നാം നാൾ ഞാൻ പണിയും. നാൽപ്പത് സംവത്സരം കൊണ്ട് പണിഞ്ഞ മന്ദിരത്തെ കുറിച്ച് പറയുമ്പോ ദൈവം പറയുന്നത് തന്റെ ശരീരമാകുന്ന സഭയെ കുറിച്ചാ. ഏതെല്ലാം വ്യക്തികളോ ഏതെല്ലാം രാഷ്ട്രീയ ഭരണങ്ങൾ വന്നാലും ക്രിസ്തുവിനെ തകർക്കാൻ പറ്റത്തില്ല. യേശു തന്നെ പറയാണ്, ഞാൻ തന്നെ നിങ്ങൾക്ക് വേണ്ടി ആദ്യമേ തകരുവേ, ഞാൻ നിന്നെ സഹിക്കുവേ, ഞാൻ ഒത്തിരി അടികൊള്ളുമേ, എന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. പക്ഷെ മൂന്ന് ദിവസം കഴിയുമ്പോൾ ഞാൻ തന്നെ പണിയും. ആ ഒരു ദൂത് പറയാം, പൊളിഞ്ഞു കിടക്കുന്നവനെ പണിയുന്നൊരു ദൈവം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പരിശുദ്ധാത്മ പറയുന്നു, പൊളിഞ്ഞതിനെ ദൈവം പണിയുമെന്ന്. ഈ ദൂത് ആരാ പിടിക്കുന്നത്? ആരാ ദൂതിനെ പിടിക്കുന്നത്? പൊളിഞ്ഞു പോയതിനെ പണിയുന്നൊരു ദൈവം. ആര് ബന്ധിച്ചാലും ആര് കെട്ടിയാലും നിന്നെ എവിടെ തള്ളിയിട്ടാലും ജോസഫേ, നീ തന്നെ പൊട്ടക്കിണറ്റിൽ കയറി വരും. നീതിമാൻ വീഴും, അവൻ വീണാലും നിലം പരിചാകത്തില്ല. ആരോടെ ദൈവം ദൂത് പറയുകയാ, നിന്നെ ആരെല്ലാം തകർക്കാൻ നോക്കിയാലും നീ തകരത്തില്ല. കാരണം നിന്റെ ഡി എൻ എന്ന് പറയുന്നത് യേശുവിന്റെ ഡി എൻ എ. യേശുവിന്റെ രക്തമാണ് നിന്റെ ശരീരത്തിൽ ഓടുന്നത്. ഓ, ദൂത് ആർക്കാ പിടികിട്ടിയത്? പ്രിയപ്പെട്ടവരെ, ശാന്തുബ്രദറെ, ആരെല്ലാം നമ്മളെ അടിച്ച് തകർക്കാൻ നോക്കിയാലും, നമ്മുടെ തകർച്ച കാണാൻ ആരെല്ലാം നോക്കി നിന്നാലും ഒരു വെളിപ്പാട് വരണം. എന്റെ ശരീരത്തിൽ ഓടുന്ന എന്റെ അപ്പന്റെ രക്തമായതുകൊണ്ട് ഞാൻ തകർന്നാലും ഞാൻ എഴുന്നേറ്റ് വരും, ഞാൻ വീണാലും ഞാൻ എഴുന്നേറ്റ് വരും, ഞാൻ തകർന്നാലും ഞാൻ എഴുന്നേറ്റ് വരും. ഉടര ഘടന ഘടകലിയ ഉടര ഉടരബനയാചര ഉടരബനയാസിയ. നിന്നുപോയ പ്രവർത്തനങ്ങളെ ദൈവം റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാ. ദൈവം റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാ. ഷൊറാക്കാറ്റാലബ ഉടര ഭന ചകതര ചകലിയാചര who who റബ ഖലറസല റൈഷാതലര കലാചരാദിയ ഉറബന ശകലരിയാല ഉടരതി. ഫയർ ഫയർ. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ഓ റബ മന്ദിരം പൊളിച്ച് മൂന്നാം നാൾ കൊണ്ട് പണിയുന്ന ദൈവമേ.
യേശുകനാം, യേശുകനാം, യേശുകനാം.
ഹുറാബ ഉടരധലധാരിയ അത്തരകൽക്കടകസി. മകനെ, നിന്നോടുള്ള ദൂത, നിന്റെ ഭവനത്തിലൊരു മരണം കാണാൻ പലരും ആഗ്രഹിക്കുന്നവരുണ്ട്. പലരും ദിവസങ്ങൾ എണ്ണുന്നുണ്ട്, ഇത്ര ദിവസത്തിന്റെ അകത്ത് മരണം കാണുമെന്ന്. ദൈവം പറയുക, നിന്റെ ഭവനത്തിന്റെ അകത്തെ മരണത്തെ ദൈവം മാറ്റിവിടാൻ പോവുക. നിലാവങ്ങളെ ദൈവം നൃത്തമാക്കാൻ പോവുക. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ
യേശുകനാം, യേശുകനാം.
ഒരു നാൽപ്പത് ദിവസം ദൈവം എന്നെ കാണിക്കുന്നു. ഇനി അധികം മുമ്പോട്ട് പോകത്തില്ല, ഇനി അധികം മുമ്പോട്ട് പോകത്തില്ല എന്ന് വെല്ലുവിളിക്കുമ്പോൾ ദൈവം പറയുന്നു, ഞാൻ നിനക്ക് ദീർഘായുസ് തൃപ്തി വരുത്തും.
Amen.
Hallelujah. ഞാനിതിവിടെ പറഞ്ഞപ്പോ ആ ദൂത് പറഞ്ഞോണ്ടിരിക്കുമ്പോ, ബ്രദറെ, നിങ്ങളുടെ വീട്ടില് ആ സഹോദരന്റെ മേൽ ആ രക്തത്തിൽ, ഞാൻ യേശുവിന്റെ രക്തത്തിന്റെ പ്രത്യേകത, എത്ര രക്തം വാർന്നിട്ടും പുനരുദ്ധാന ശരീരത്തോടുകൂടെ ഉയർത്തെഴുന്നേറ്റേ. ഞാനിത് പറയുമ്പോ നിങ്ങളുടെ ബ്രദറിന്റെ ബ്ലഡിന്റെ അകത്തേക്ക് സ്തോത്രം, ഡയാലിസിസ് ചെയ്യുമല്ലയോ, ആ രക്തത്തിലേക്ക് ദൈവത്തിന് ജീവൻ വ്യാപരിക്കുക.
Amen.
ആ രക്തത്തിലേക്ക് യേശുവിന്റെ ജീവൻ. പറഞ്ഞേ, എല്ലാരും പറഞ്ഞേ, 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 യേശുവിന്റെ ജീവൻ.
Amen.
ഓ, യേശുവിന്റെ ജീവൻ.
Amen. Amen. Hallelujah.
Power, ശക്തി, ശക്തി.
Hallelujah. Amen.
കർത്താവ്, ഞങ്ങൾ ആ മകന്റെ മേല് നഷ്ടപ്പെട്ടു പോയ അവയോഗത്തെ വിളിച്ചു വരുത്തുന്നു.
Amen.
ഒരു നാൽപ്പത് ദിവസം കേട്ടോ, വളരെ പ്രതികൂലത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നേ. ഒരു നാൽ ഞാൻ എൻ്റെ ദൃഷ്ടി കണ്ട നാൽപ്പത് ദിവസം പോലും മുമ്പോട്ട് പോകത്തില്ലെന്ന് അനിയന്റെ വിഷയത്തിൽ പിശാച് എഴുതി വെച്ചേക്കുന്നേ. നാൽപ്പത് ദിവസം പോലും ഇനി എന്ത് ചെയ്തില്ല, തികയ്ക്കത്തില്ലെന്ന്. പക്ഷെ കുഞ്ഞാട് പറയാ തികയ്ക്കും, ദൈവം പറയാ തികയ്ക്കും. ഉടരകന ഹതനയാലഘടകസി രചന ഹന്തര ഉടരബലയാചര അജജാജകസി. മരിച്ചു കഴിഞ്ഞ് അവിടെ നടുവാൻ വേണ്ടിയേ ഒരു തേങ്ങ, ഒരു തെങ്ങിന്റെ തൈ വെച്ചിരിക്കുക, മരിച്ചിട്ട് അവിടെ കൊണ്ട് നടാൻ വേണ്ടി.
Oh, Rabba
അപരഹസ്തരാജകൽക്കടകസി. ഇതാ വാദം. അവൻ മരിച്ചിട്ട് അവന്റെ കുഴിമാടത്തിൽ ഞങ്ങൾ കൊണ്ട് തെങ്ങ് വെക്കുമെന്ന് ദൈവം പറയും. തെങ്ങും വെക്കത്തില്ല, ഒന്നും വെക്കത്തില്ല. അവൻ ഞാൻ ദീർഘായുസ് കൊടുക്കാൻ പോവാ.
Amen. Oh, Rabba Shebaraba Lakeni Antoro Shebe. Hallelujah. Thank you, Jesus.
ഓ മകത്തം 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 മകത്തം.
Oh, Rabba Shebaraba Lekeni Antoro Shebaraba.
ഓ മകത്തം, കൃപ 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 കൃപ.
Oh, Rabba Baba Hallelujah. Thank you, Jesus. Thank you, Jesus.
ഓ റഭാന ശഖരാധര.
Oh, Rabba
ഓ റബാന ഹർത്തരാജഗസി.
Oh, Rabba Sheberekeni. Hallelujah. Thank you.
എന്റെ പൊന്നുകാന്തനെ, നിന്നെ കാണാൻ എന്റെ ഉള്ളം വാഞ്ചിച്ചിടുന്നേ. അപ്പാ ഞാൻ നിന്നിൽ മറഞ്ഞു പാടുമേ. ഹല്ലേലൂയ ഹല്ലേലൂയ. അപ്പാ ഞാൻ നിന്നിൽ മറഞ്ഞു പാടുമേ. ഹല്ലേലൂയ ഹല്ലേലൂയ. അത്ഭുതമല്ലോ ഇതത്ഭുതമല്ലോ, നാം ജീവിക്കുന്നതോ ദൈവകൃപയാലത്രേ. ഞാൻ പാപിയായിട്ടും ഞാൻ ദോഷിയായിട്ടും എന്നെ തേടി വന്ന നിന്റെ സ്നേഹമോർക്കുമ്പോൾ അപ്പാ ഞാൻ നിന്നിൽ മറഞ്ഞു പാടുമേ. ഹല്ലേലൂയ ഹല്ലേലൂയ. അപ്പാ ഞാൻ നിന്നിൽ
പറഞ്ഞു പാടുമേ.
ഹല്ലേലൂയ ഹല്ലേലൂയ. എൻ കൺകൾ നിറയുമ്പോൾ, എന്നുള്ളം നിറയുമ്പോൾ, ഭയപ്പെടേണ്ടെന്നരുളി ചെയ്തോൻ കൂടെയുണ്ടല്ലോ. കൺകൾ നിറയുമ്പോൾ, എന്നുള്ളം നിറയുമ്പോൾ, ഭയപ്പെടേണ്ടെന്നരുളി ചെയ്തോൻ കൂടെയുണ്ടല്ലോ. നിന്ദകളേറ്റു സ്വന്തം ബന്ധങ്ങൾ വിട്ടു, എന്നെ മാനിപ്പാനായേറ്റ പാടുകളേറ്റു. അപ്പാ ഞാൻ നിന്നിൽ മറഞ്ഞു പാടുമേ. ഹല്ലേലൂയ എല്ലാ കരങ്ങളെ വീശി ഒന്ന് പാടിയേ. അപ്പാ ഞാൻ നിന്നിൽ മറഞ്ഞു പാടുമേ. അല്ലേലുയാ, അല്ലേലുയാ. എൻ കൺകൾ നിറയുമ്പോൾ എന്നുള്ളം നിറയും. ഭയപ്പെടണ്ട, ഭയപ്പെടേണ്ടെന്നരുളി ചെയ്തോൻ കൂടെയുണ്ടല്ലോ. നിന്ദകളേറ്റു സ്വന്തം ബന്ധങ്ങൾ വിട്ടു എന്നെ മാനിപ്പാനായേറ്റ പാടുകളേറ്റ് അപ്പാ ഞാൻ നിന്നിൽ മറഞ്ഞു പാടും. അല്ലേലൂയ. ഓ അപ്പാ ഞാൻ നിന്നിൽ
പാടുമേ.
അല്ലേലൂയ. അല്ലേ കരങ്ങൾ ഉയർത്തി അപ്പാ, അപ്പാ ഞാൻ നിന്നിൽ മറഞ്ഞു പാടുമേ. അല്ലേ നിന്നെ ദൈവത്തിന് ആവശ്യമുണ്ട്. എൻ മണാളനെ, എൻ മണാളനെ, എന്റെ പൊന്നു കാന്തനെ, നിന്റെ മുഖം നേരിൽ കാണാൻ ആശയേറുന്നേ. എൻ മണാളനെ, എന്റെ പൊന്നു കാന്തനെ, നിന്റെ മുഖം നേരിൽ കാണാൻ ആശയേറുന്നേ. ആ വാനമേഘത്തിൽ തന്റെ ദൂതരുമൊത്ത് എന്റെ പേര് ചൊല്ലി അങ്ങ് മാടി വിളിച്ച അപ്പാ ഞാൻ നിന്നിൽ മറഞ്ഞു പാടുമേ. അല്ലേലുയാ, അല്ലേലുയാ. അപ്പാ ഞാൻ നിന്നിൽ മറഞ്ഞു പാ അല്ലേലുയാ. പാടി അപ്പാ, അപ്പാ നിന്നിൽ മറഞ്ഞു പാടുമേ. അപ്പാ ഞാൻ നിന്നിൽ മറഞ്ഞു, ഞാൻ നിന്നെ വിട്ട് എവിടെ പോവാനാ കർത്താവ്? ഓ അപ്പാ ഞാൻ നിന്നിൽ മറഞ്ഞു പാടുമേ. അല്ലേലുയാ, അല്ലേലുയാ. അപ്പാ ഞാൻ നിന്നിൽ.
മറഞ്ഞു പാടുമേ. Hallelujah, hallelujah.
ഒരു നിമിഷം നിങ്ങൾ നിൽക്കുന്ന ഭാഗത്ത് മുമ്പോട്ട് ഓടി വരാമോ? പ്രാർത്ഥിക്കാം. ഒരു നിമിഷം മുമ്പോട്ട് വരാമോ? എല്ലാവരും ഓടി മുമ്പോട്ട് വന്നാട്ടെ. മുമ്പോട്ട് ഒരു നിമിഷം എല്ലാവരും മുമ്പോട്ട് വന്നാട്ടെ, പ്രാർത്ഥിക്കാൻ പോവാ. യെസ്, ഞാൻ ഇവിടെ നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളെ ഇൻസ്റ്റാഗ്രാമോ നമുക്ക് ഫേസ്ബുക്കോ നമ്മുടെ സോഷ്യൽ ആക്ടിവിറ്റീസ് ഒന്നുമല്ല നമുക്ക് വേണ്ടത്.